Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് വന്നിട്ട് ഇതാ സ്കൂൾ തുറന്നല്ലോ. അപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ഇതാ യൂണിഫോമും ബുക്സൊക്കെ രണ്ടാൾക്കും വാങ്ങാനായിട്ട് സ്കൂളിൽ പോയിരുന്നു. അപ്പോൾ ആ ഒരു വിശേഷങ്ങളും അതുപോലെ സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ഞാൻ കുണ്ടൂർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ പോകുന്ന ആ ഒരു വിശേഷങ്ങളും ഒക്കെ കൂടിയായിട്ടുള്ള കുഞ്ഞു വ്ലോഗാണ്. സ്കൂൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷൻസൊക്കെ ആയിട്ട് അപ്പോൾ വ്ലോഗ് എല്ലാവരും ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരത്തെ വ്ലോഗിലേക്ക് പോവാം. അങ്ങനെ സ്കൂൾ തുറക്കുന്നതിൻ്റെ ഒരാഴ്ച മുന്നായിട്ട് ഹൈമോൾക്ക് ഫസ്റ്റ് സ്റ്റാൻഡേർഡിന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതുപോലെ യൂണിഫോമും ബുക്സൊക്കെ വാങ്ങാനായിട്ട് വരാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ദാ എൻ്റെ അമ്മായിൻ്റെ മരുമകളും ഉണ്ടായിരുന്നു. അവളെ മോനും ഇവിടെ തന്നെയാണ്, ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ചേർത്തിയതാണ്, ന്യൂ അഡ്മിഷനാണ്. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു പോയിട്ടുള്ളത്. ഒരു 9:30 ആയപ്പോൾ തന്നെ അവിടെ എത്തിക്കണ. 9:30-ക്ക് വരാൻ പറഞ്ഞതാണ്. ഞങ്ങൾ വന്ന ടൈമിൽ ഇതാ പാരൻസൊന്നും അങ്ങനെ പുറത്തൊന്നും കണ്ടില്ല. പിന്നെ മേലെ കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടാണ് മീറ്റിംഗ് ഉള്ളത്. അപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് യൂണിഫോമും ബുക്സൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ മുകളിൽ പോകുന്നതാണ്, കോൺഫറൻസ് ഹാൾ മുകളിലാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഇതാ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ, പാരൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ മോൻ ഞങ്ങൾ എത്തിയതിന് ശേഷം കുറേ പേരങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മീറ്റിങ്ങിൻ്റെ ആ ഒരു ടൈമായിരുന്നു. പിന്നെ ഇവിടെ രണ്ട് സിലബസ് ഉണ്ട്, ലീഡ് അതുപോലെ SCERT. Lead second standard വരെ കിട്ടുള്ളൂ. അപ്പോൾ ഏത് സിലബസാണ് മക്കൾക്ക് തിരഞ്ഞെടുക്കേണ്ടതെന്നൊക്കെ പാരൻസിന് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതിനെ പറ്റിയൊക്കെ ഉള്ളൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ ഹൈമോൾക്ക് ലീഡ് സിലബസാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഏതായാലും 2 ഇയേഴ്സൊക്കെ കിട്ടുള്ളൂ, അതുവരെ ലീഡ് പോയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ അത് കഴിഞ്ഞാൽ SCERT ആവും. അങ്ങനെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞിറങ്ങിയതിന് ശേഷം പിന്നെ നേരെ ദാ യൂണിഫോമൊക്കെ സൈസ് നോക്കിയിട്ട് വാങ്ങാൻ പോയി. അപ്പോൾ ഇതാണ് ഇവരെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൻ്റെ uniform. Skirt with top. Top നല്ല ലൂസ് ഉണ്ടായിരുന്നു, സ്കേർട്ട് പിന്നെ കുഴപ്പമില്ല, കറക്റ്റ് തന്നെ ആയിരുന്നു. നല്ല ലെങ്ത്തിൽ വരുന്ന സ്കേർട്ട് തന്നെയാണ് കേട്ടോ. ഞാനിതിന് ലെങ്ത്ത് കുറഞ്ഞത് കുറേ നോക്കി, പക്ഷെ ഇവരെ മോഡൽ യൂണിഫോം വരുന്നത് ഇത്ര ലെങ്ത്ത് തന്നെ ആണല്ലേ. അങ്ങനെ പിന്നെ ഇതാ സ്കേർട്ട് അത് കൊടുത്ത് ടോപ്പ് പിന്നെ സ്മോൾ സൈസും ആക്കി. അങ്ങനെയുള്ള യൂണിഫോമൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ യൂണിഫോം സെക്ഷനിലൊക്കെ. അങ്ങനെ അതെടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ ബുക്ക് സ്റ്റോർക്ക് പോയി ബുക്സൊക്കെ കളക്ട് ചെയ്ത് പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോന്നു കേട്ടോ. അങ്ങനെ ഹയമോളം മീറ്റിങ്ങും ഇതൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു 4 ദിവസം കഴിഞ്ഞത് പപ്പൂസിൻ്റെ UKG ക്ലാസ്സിന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ മീറ്റിങ്ങിനൊന്നും പോയിട്ടില്ലായിരുന്നു. സോയിനെ ഹയമോൾക്ക് അന്ന് മീറ്റിങ്ങിന് പോയ ടൈമിൽ തന്നെ ഉമ്മാൻ്റെ അടുത്ത് സോയിനാക്കി പോയതായിരുന്നു. ആൾ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് ലേറ്റായിരുന്നു, ബുക്സും ഇതൊക്കെ കിട്ടി മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിന്.
അപ്പോൾ പിന്നെ എന്തായാലും പപ്പൂസിന് ഇനിയിപ്പോൾ മീറ്റിങ്ങിനൊന്നും പോകണ്ടെന്ന് കരുതി. പിന്നെ അവിടുന്ന് 2 ദിവസം കഴിഞ്ഞതാ യൂണിഫോമും ബുക്സൊക്കെ വാങ്ങാനായിട്ട് പോയിരുന്നു. അപ്പോൾ ഹൈമോളിയും കൊണ്ടുവരുന്നു. രണ്ടാൾക്കും ഷൂസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, സ്കൂൾ ഷൂ വാങ്ങാനുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളെയും കൊണ്ടായിരുന്നു പോയിട്ടുള്ളത്. ഞാനും അനിയത്തിയും കൂടെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതാ യൂണിഫോമൊക്കെ നോക്കുന്നതാണ്. ഇവൻ്റെ കറക്റ്റ് സൈസിൽ ഇങ്ങോട്ട് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഇവർ യൂണിഫോം ഇതാണ്. ഒരു യൂണിഫോം ഇതും 2 യൂണിഫോം ഉണ്ട്. ഒന്ന് ജേഴ്സി ടൈപ്പുമാണ്. അപ്പോൾ രണ്ടും ഇവനക്ക് ഭയങ്കര ടൈറ്റ് തന്നെയാണ്. ഉള്ളിൽ വരുന്ന ഈ ഒരു ഷർട്ടും ട്രൗസറും കറക്റ്റ് സൈസിൽ കിട്ടി. അതിൻ്റെ പുറത്തൊരു കോട്ട് വരുന്നുണ്ട്. ആ കോട്ട് നല്ല ടൈറ്റ് ഉണ്ടായിരുന്നു. കയ്യിൻ്റെ അവിടെയൊക്കെ ഒരു ടൈറ്റിലായിരുന്നു കിടന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കംഫർട്ട് അല്ലാത്ത പോലെ തോന്നി. ഇവൻ്റെ ആ ഒരു സൈസിൽ നോക്കിയിട്ട് കിട്ടിയിട്ടേ അല്ലായിരുന്നു. ഒന്നാമത് ഞാൻ മീറ്റിംഗ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ പോയിട്ടുള്ളത്. അപ്പോൾ മീറ്റിങ്ങിൻ്റെ ആ ടൈമിൽ ബുക്സും അതുപോലെ യൂണിഫോമൊക്കെ കൊടുത്ത് തുടങ്ങിയിരുന്നു. അപ്പോൾ വന്ന സ്റ്റോക്കും ഇതൊക്കെ തീർന്നിക്കണ്. അങ്ങനെ ഓനക്കുള്ള യൂണിഫോമൊക്കെ ഇതാ ഓർഡർ ചെയ്തിട്ട് ഇനിയിപ്പോൾ യൂണിഫോം അവിടെ സ്റ്റോക്ക് എത്തിയാൽ അവർ കോൾ ചെയ്യും. പിന്നെ നേരെ ഇതാ ഞാൻ ബുക്ക് സ്റ്റോർക്ക് പോയി ബുക്സൊക്കെ വാങ്ങാനായിട്ട്. പപ്പൂസിനും ലീഡ് തന്നെയാണ്. ഇവരെ ലീഡ് സിലബസിൻ്റെ ബുക്സിന് നല്ല റേറ്റ് ഉണ്ട്. രണ്ടാൾക്കും ഹൈമോൾക്കാണ് കേട്ടോ ഫസ്റ്റ് സ്റ്റാൻഡേർഡിന് നല്ല റേറ്റ് വരുന്നുണ്ട്. UKG അത്യാവശ്യം വരുന്നുണ്ട്. അങ്ങനെ ബുക്സൊക്കെ ഇതാ വാങ്ങിയിട്ട് ഇറങ്ങാൻ നിൽക്കുന്ന ടൈമിലായിട്ട് ഇതാ നല്ലോണം മഴ പെയ്ത്. അപ്പോൾ പിന്നെ ഇതാ ഓഫീസിലൊന്ന് പോയി. എനിക്ക് ഓഫീസിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇവർ രണ്ടാളും നെയിമിൻ്റെ കൂടെ ഇതാ ഇനീഷ്യൽ ഇല്ല. അപ്പോൾ ഇനീഷ്യൽ ചേർക്കാനും വേണ്ടിയിട്ട് സ്കൂളിൽ നിന്ന് ഇതാ ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓഫീസിലേക്ക് പോയി. അപ്പോൾ അവിടുത്തെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നിരുന്ന സർട്ടിഫിക്കറ്റൊക്കെ കിട്ടാനായിട്ട്. അങ്ങനെ അതൊക്കെ കിട്ടിയതാ. പിന്നെ ഇറങ്ങുന്ന ടൈമിലും നല്ല മഴ തന്നെയായിരുന്നു. പിന്നെ നേരെ ഇതാ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. പോകുന്ന പോക്കിൽ മക്കൾക്കുള്ള സ്കൂൾ ഷൂ അങ്ങനെ കുറച്ച് സ്കൂൾ ഷോപ്പിംഗ് ആയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, വ്ളോഗായിട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാണ് അവർക്ക് വാങ്ങിയിട്ടുള്ള സ്കൂൾ ഷൂ. അങ്ങനെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറക്കാനായി. അപ്പോൾ സ്കൂൾ തുറക്കുന്ന തലേ ദിവസം മുന്നാണ് കേട്ടോ ഞാൻ കുണ്ടൂർക്ക് പോകുന്നത്. കുണ്ടൂരിൽ നിന്ന് ഇതാ ഉമ്മയും പൂച്ചയും വന്നിങ്ങനെ എന്നെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ സോയിനൊക്കെ ഇതാ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കിടത്തിക്കണ. ഞാൻ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. അതും പിന്നെ സോയിക്ക് ഇതാ ഈ ഒരു യെല്ലോ കളർ ഫ്രോക്ക് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ഇതാ മിന്നൂസൊക്കെ വന്നിന് കേട്ടോ, നാത്തൂൻ്റെ മോളാണ്. അപ്പോൾ സോയി ഇതാ കിടക്കുന്നുണ്ട് കേട്ടോ. ഓള് മാറ്റി സുന്ദരിമണിയായിട്ട് കിടക്കുന്നുണ്ട്.
അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതാ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ കൊണ്ടുപോയി വെക്കാനായിട്ട്. എൻ്റെ കുറേ ലഗേജും കാര്യങ്ങളൊക്കെ ഇതാ അനിയത്തി ഇങ്ങനെ കൊണ്ടുപോയിക്കുന്നുണ്ടായിരുന്നു. കുറേ ഇപ്പോൾ സോയിൻ്റെ തന്നെ കുറേ ഐറ്റംസ് ആളുണ്ട്, കൊട്ട അത് ഇത് അങ്ങനെയൊക്കെ കൂടി ആയിട്ട് കേട്ടോ. പിന്നെ പോരാത്തിന് ഇതാ ഹൈഡിന് പപ്പൂസിൻ്റെ സ്കൂളിൻ്റെ സ്കൂൾ ബുക്സും യൂണിഫോം അങ്ങനെ കുറേ ഓരോരോ കവറാളും ബാഗും അങ്ങനെ എല്ലാം കൂടിയിട്ട് ഉമ്മയും അങ്ങനെ കൊണ്ടുപോയിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വല്യപ്പാനോട് വല്യമ്മാനോടൊക്കെ ഇതാ യാത്രയൊക്കെ പറഞ്ഞിട്ട് പോവാൻ നിൽക്കുകയാണ്.
ഹയാ.
ഞങ്ങൾ തുറക്കൽ വഴിയാണ് കുണ്ടൂർക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വൈകുന്നേര ടൈമിലായിരുന്നു കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത് തന്നെ. അപ്പോൾ ഈ ഒരു സമയത്ത് ഭയങ്കര തിരക്കാണ് ഇവിടെ വന്നാൽ. ഇതിൽ കൂടി പോകുമ്പോൾ റോഡ് ഫുള്ള് നല്ല ആളായിരിക്കും കേട്ടോ. ഒന്നാമത് ഇവിടെ ഫേമസ് ആയ തുറക്കലപ്പം എന്ന് പറഞ്ഞ ഒരു അപ്പമുണ്ട്. 10 രൂപ ഉള്ളൂ കേട്ടോ ആ ഒരു അപ്പത്തിന്. ഒരു വെറൈറ്റി അപ്പമാണ്. അപ്പോൾ അത് വാങ്ങാൻ വരുന്ന ക്യൂ ഉണ്ട് ആൾക്കാരത്. അതേപോലെ നല്ല പ്ലേസും ഉണ്ട്. നല്ല വൈകുന്നേരമൊക്കെ വന്നിങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയൊരു ഏരിയ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് നല്ല ആളാണ് എപ്പോൾ അതിൽ കൂടി പോകുമ്പോഴും. അങ്ങനെ അതാ നമ്മൾ വീട്ടിലൊക്കെ എത്തി.
മുറ്റത്തേക്ക് പിന്നെ വണ്ടി ഇറക്കിയിട്ടില്ല. നാത്തു പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ സാധനങ്ങളും ഇതൊക്കെ ഓരോന്ന് ഇതാ എടുത്തിട്ട് കൊണ്ടുപോയി വെക്കുന്നതാണ്. ഡിക്കി മൊത്തം എൻ്റെ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് ഇതാ എടുത്തിട്ട് അങ്ങനെ കൊണ്ടുപോയി വെക്കുന്നതായിരുന്നു. പിന്നെ വന്ന പാടെ സോയിനെ ബെഡിലൊക്കെ കൊണ്ടുപോയി കിടത്തി. ആൾ നല്ല ഉറക്കിലായിരുന്നു കേട്ടോ. വണ്ടിയിൽ കയറിയ പാടെ ഉറങ്ങിയതായിരുന്നു. ഇപ്പോഴും നല്ല ഉറക്കിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാണ്ട് ഇങ്ങനെ എൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഇങ്ങനെ ഉണരുന്നുണ്ടായിരുന്നു ചെറുതായിട്ട്.
അങ്ങനെ രാത്രിയായപ്പോൾ ദാ ഞാൻ ഹയൻ്റെ ബുക്സും ഇതൊക്കെ ഒന്ന് റാപ്പ് ചെയ്യാനായിട്ട് ഇരുന്നതാണ്. നാളെ മുതൽ ഇനിയിപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണമല്ലോ, അപ്പോൾ ഒന്നിനൊരു ടൈമും ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം ഇതെല്ലാം ചെയ്ത് തീർത്താൽ അത്രയും നല്ലത്. അങ്ങനെ ആദ്യം ഇതാ ഹയമോളെ ബുക്സാളാണ് കേട്ടോ റാപ്പ് ചെയ്യാനായിട്ട് ഇരുന്നിട്ടുള്ളത്. ഇങ്ങനൊരു ബോക്സിലാണ് ഓള് ബുക്സാളൊക്കെ കിട്ടിയിട്ടുള്ളത്, ടെക്സ്റ്റ് ബുക്ക്, പിന്നെ കുറേ നോട്ട്സും ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യം ഇതാ ഹയമോൾതാണ് കേട്ടോ റാപ്പൊക്കെ ചെയ്ത് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പപ്പൂസിനെ എടുക്കാമെന്ന് വെച്ച് മറ്റേത് രണ്ടാളും കൂടി നോട്ട്സും ഇതൊക്കെ കൂടി മിക്സഡായി പോയാലോ എന്ന് വെച്ചിട്ട് അപ്പോൾ ഞാനും മോൾസും കൂടിയാണ് എല്ലാം ചെയ്യുന്നത്. ഞാൻ ഈ ഒരു ബോക്സ് ഇപ്പോഴാണ് ഓപ്പൺ ആക്കി നോക്കുന്നത്. അന്ന് അതേപോലെ കൊടുന്ന് വെച്ചതായിരുന്നു, ഇപ്പോഴാണ് സത്യത്തിൽ നോക്കുന്നത്. അപ്പോൾ കുറേ ഒരു ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഓൾക്ക് തന്നെ. അങ്ങനെ അതൊക്കെ ദാ ഇത്രയും റെഡിയാക്കി വെച്ചിട്ടാണ്. ഇത് ഫുള്ള് ഹൈമോൾഡാണ്, നോട്ട്സും അതുപോലെ ടെക്സ്റ്റും കൂടി വരുന്നത്. മദ്രസ ബുക്കും എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം കൂടിയാണ്. അപ്പോൾ ഇനി സ്കൂൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് വയ്യെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you, അസ്സലാമു അലൈക്കും.